ഹലോ, അപ്പോൾ നമ്മളിന്ന് മമ്മിയുടെ വീട്ടിൽ പോവാം.
ഹലോ, ഇന്ന് ഞങ്ങൾ മമ്മീൻ്റെ വീട്ടിലേക്ക് പോവാണേ. സൺഡേ ആണ് ഇന്ന്. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. തൊട്ടിൽപ്പാലത്താട്ടോ മമ്മീൻ്റെ വീട്. അവിടെ അച്ചായി അമ്മച്ചിയും മോനൂട്ടനും ആൻറ്റിയും അങ്കിളും ഒക്കെയാണ് ഉള്ളത്. ഞാനും അപ്പുവും അമ്മയും കൂടെ ആട്ടോ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളൂ അവിടേക്ക് എത്താൻ. രാവിലെ തന്നെ പോകാൻ വേണ്ടിയിരുന്ന കേട്ടോ ഞങ്ങൾ. പക്ഷേങ്കിൽ കുറച്ച് ലേറ്റായി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 12, 12:30 ആയി. എപ്പോൾ അമ്മച്ചീൻ്റെ അടുത്തേക്കൊക്കെ പോയാലും ചുരത്തിലെത്തുമ്പോൾ ഞങ്ങൾ സ്കൂപ്പ് ഐസ്ക്രീം മേടിക്കും കേട്ടോ. ഇന്ന് മഴ ആയതുകൊണ്ട് മേടിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ചുരത്തിലെത്തിയപ്പം വണ്ടി നിർത്തേണ്ട ഒരാവശ്യം വന്നു. അത് നിർത്തിപ്പോയി വണ്ടി. അതുകൊണ്ട് മഴയാണെങ്കിലും ചുരത്തുനിന്ന് ഐസ്ക്രീം മേടിക്കുന്ന പരിപാടി മുടങ്ങിയില്ല കേട്ടോ. അതുകൊണ്ട് മേടിച്ചേ. മേടിച്ചിട്ടാണെങ്കിൽ ഒന്നിൻ്റെ അടിഭാഗത്ത് ബിസ്ക്കറ്റ് പൊട്ടിപ്പോയി. മമ്മീൻ്റെ ഐസ്ക്രീമാണ് പൊട്ടിപ്പോയത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ അച്ചായിക്കൊരു കടയുണ്ട് കേട്ടോ, ഒരു പലചരക്ക് കട. ഇതാണ് അച്ചായിൻ്റെ കട. അപ്പോൾ വീട്ടിൽ പോണതിന് മുന്നേ ഇവിടെ ഇറങ്ങി അച്ചായനെ കണ്ടിട്ടാട്ടോ ഞങ്ങളെപ്പോഴും പോകാറ്. അവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ വീട്. എന്നാലും അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അച്ചായി അവിടെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് ചായയും പഴംപൊരിയും മേടിച്ച് കഴിപ്പിക്കാണ്ട് ഞങ്ങളെ വീട്ടിലാട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പം അവിടെ അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളേ, ആൻറ്റി അങ്കിളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളാണെ വരുമെന്ന് അമ്മച്ചിക്ക് ഉറപ്പുമില്ലായിരുന്നു. ചിലപ്പോൾ വരും ചിലപ്പോൾ വരില്ല, അങ്ങനെ ഒരു രീതിയിലായിരുന്നു അമ്മച്ചി വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ ആണെങ്കിൽ അവിടെ മാങ്ങയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മമ്മി ചെന്ന് അവിടെ മാങ്ങയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ചുമ്മാ ഇരുന്നു.
പൊന്നൂന്റെ പാട്ട് ഇത് ശരിക്കും തമിഴത്തിന്റെ ഇട്ടിട്ടില്ല. അത് പൊന്നുവാ. ആ.
അമ്മച്ചിക്കും അച്ചായിക്കുവാണെങ്കിൽ പൊന്നുമോളെ കാണാൻ കൊതിയാക്കുവാന്ന് പറഞ്ഞിട്ട് ആദ്യം കുറച്ച് നേരം വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പൊന്നുവിൻ്റെ റീൽസൊക്കെ മമ്മി ഇൻസ്റ്റാഗ്രാമിൽ എടുത്തിട്ട് അച്ചായിനെ അമ്മച്ചീനെയും കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവരാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊന്നിനെ കാണാൻ തമിഴത്തിനെ പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അമ്മച്ചി ഇങ്ങോട്ട് നോക്ക്, കെട്ടിപ്പിടിച്ചില്ലേ?
പിന്നെ കുറേ നേരം അമ്മച്ചിയും മമ്മിയും കൂടിയാണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ റെഡി ആയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചിയാണ് എന്തായാലും പല്ലൊന്നും കാണിച്ച് ചിരിക്കൂലെന്നും പറഞ്ഞിട്ട് വായടച്ചു പിടിച്ച് ചിരിക്കാണ്ടിരിക്കുന്നുണ്ടായിരുന്നേ.
ഒന്നും അറിയില്ല, ചുമ്മാ.
ഏതോ വഴിയാണ് ഇതിലൂടെ. പണ്ട് നടവഴിയായിരുന്നടാ, ഇപ്പഴല്ലേ ടാറിങ്.
ആ,
ഇതിനകത്തൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെയൊക്കെ അച്ചായി മരം മുറിച്ചതാ പണ്ട്. ഇവിടുന്നൊക്കെ മരം മുറിച്ച്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ ഞങ്ങൾക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി അമ്മച്ചീനെയും കൂട്ടി. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു കാറ്റൊക്കെ വീശിയായിരുന്നു പെട്ടെന്ന്. പിന്നെ പിന്നെ ആ വീട്ടിലെ അവിടുത്തെ ചേച്ചി എനിക്കും അപ്പൂനും പിള്ളേർക്ക് മുട്ടായൊക്കെ കൊടുക്കൂലേ, അതേപോലെ ഞങ്ങൾക്ക് മുട്ടായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ചായയൊക്കെ കുടിച്ചു. ആ ടൈമിലാട്ടോ മോനൂട്ടൻ ചോറ് കഴിക്കാൻ വേണ്ടി എണീറ്റ് വരണേ. അവനാണെങ്കിൽ രാവിലെ കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എവിടേക്കോ പോയിട്ട് വന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. പിന്നെ അന്നേരം എണീക്കുന്നവൻ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചായ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപാടെ ഞങ്ങൾ ഇറങ്ങി. 6 മണിയൊക്കെ ആയപ്പോങ്ങാണ്ട് ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. വരുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇത്രയ്ക്കുള്ളൂ എൻ്റെ ഒരു വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.